മഞ്ചേരി വാഹനാപകടത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി കിഴക്കേ തലയിലെ പൊതുദർശനത്തിനു ശേഷം വീട്ടിലേക്ക് കൊണ്ടുപോയി. കർണാടകയിൽ നിന്നുള്ള ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സാണ് കഴിഞ്ഞ ദിവസം വൈകിട്ട് ഓട്ടോറിക്ഷയുമായി കൂട്ടിയിടിച്ചത്.
ആ ആയിക്കോട്ടെ. ഇത് പറഞ്ഞാല് എങ്ങനത്തെ ഇവിടെ?
ശബരിമലയിലേക്ക് പോകുന്ന തീർത്ഥാടകരുടെ ബസ് ഓട്ടോറിക്ഷയുമായി കൂട്ടിയിടിച്ച് ഓട്ടോയിലുണ്ടായിരുന്ന അഞ്ചു പേരാണ് മരണപ്പെട്ടത്. ഇതിൽ നാലു പേർ ഒരു കുടുംബത്തിൽ ഉള്ളവരാണ്. കർണാടകയിൽ നിന്നുള്ള ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സാണ് കഴിഞ്ഞ ദിവസം വൈകിട്ട് ഓട്ടോറിക്ഷയുമായി കൂട്ടിയിടിച്ചത്. അപകടത്തിൽ അഞ്ചു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഓട്ടോ ഡ്രൈവർ പയ്യനാട് തടപ്പറമ്പ് സ്വദേശി പുതുപ്പറമ്പിൽ അബ്ദുൾ മജീദ്, ഓട്ടോ യാത്രക്കാരായ പുല്ലൂർ കിഴക്കേത്തല സ്വദേശി മോസിന, സഹോദരി കരുവാരക്കുണ്ട് വിളയൂർ മുഹമ്മദ് റിയാസിന്റെ ഭാര്യ തസ്നീമ, മക്കളായ റൈഹ ഫാത്തിമ, റിൻഷ ഫാത്തിമ എന്നിവരാണ് മരണപ്പെട്ടത്. അബ്ദുൾ മജീദിന്റെ ഖബറടക്കം മഞ്ചേരി സെൻട്രൽ ജുമാ മസ്ജിദിൽ ഉച്ചയോടെ നടക്കും. ഒരു കുടുംബത്തിലെ രണ്ട് സഹോദരിമാരുടെയും രണ്ട് കുട്ടികളുടെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഭർത്താക്കന്മാരുടെ നാട്ടിലേക്ക് ഖബറടക്കത്തിനായി കൊണ്ടുപോകാനാണ് നിലവിലെ തീരുമാനം. മരിച്ച മോസിനയുടെ ഖബറടക്കം മഞ്ചേരി താമരശ്ശേരി ജുമാ മസ്ജിദിൽ ആണ് നടക്കുക. തസ്ലീമയുടെയും അവരുടെ രണ്ട് കുട്ടികളുടെയും ഖബറടക്കം വിളയൂർ ജുമാ മസ്ജിദിലും നടക്കും. കിഴക്കേ തലയിലെ പൊതുദർശനം പൂർത്തിയാക്കിയാണ് മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോയത്. EDITOR LIVE, Manjeri.